ഇപ്പൊ എത്രേ സംഘടനകളുണ്ട് ഈ ദുനിയാവിൽ അല്ലേ? എത്രേ ആളുകളുള്ള സംഘടനകളുണ്ട്. അതൊന്നും വിജയം കാണാത്തതിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ വിജയം കാണാത്തതിന്റെ കാര്യം എന്താണ്? അതിന്റെ ആദർശ ശുദ്ധിയില്ലായ്മയാണ്. ഓരോ ദിവസവും സംഘടനകൾ ഇങ്ങനെ പൊട്ടി പൊട്ടി പളിസായി പോണില്ലേ? അത് ആദർശ ശുദ്ധിയില്ലാത്തത് കൊണ്ടാണ്. നമ്മളൊക്കെ പറയും എല്ലാവരും കൂടെ ഐക്യം ഉണ്ടാക്കാൻ എന്താ പറയും. sunni മുജാഹിദും, sunni മുജാഹിദ് sunni നമ്മളാണ്, സമസ്തയും അതുപോലെ തന്നെ മറ്റ് സംഘടനകളും ഒക്കെ മുജാഹിദും ഒക്കെ എല്ലാവരും കൂടെ ഐക്യമാണെന്ന് പറയും. ഐക്യം ആദർശത്തിന്റെ മുഖമുദ്രയാണ്, അത് സംശയമില്ല. ഐക്യം ആദർശത്തിന്റെ മുഖമുദ്രയാണ്. ഇനി ഒരാൾ സംഘടന ഒന്നുമില്ല, സംഘത്തിലൊന്നുമില്ല, അതിൽ ഖൈറ് കുറവായിരിക്കും. ഏതെങ്കിലും ഒരു സംഘത്തിന്റെ കൂടെ കൂടണം. എന്ന് പറഞ്ഞാൽ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ കൂടെ ഖുർആനും സുന്നത്തും സലഫുസ്സാലിഹീങ്ങളുടെയും തബഉ താബിഈങ്ങളുടെയും ഒക്കെ മൻഹജനുസരിച്ച് ജീവിക്കുന്ന സംഘടനകളോടൊപ്പമാണ് ഒരാൾ കൂടേണ്ടത്. അതിലാണ് ബർക്കത്തുള്ളത്. അത് കൂടുകയും ഒരു സംഘത്തിലല്ല വിജയം കിടക്കുന്നത്, ഒരു സംഘടനയിലല്ല വിജയം കിടക്കുന്നത്. പിന്നെ എന്തിനാണ് വിജയം കിടക്കുന്നത്? ആ സംഘത്തിൻ്റെ അല്ലെങ്കിൽ ആ സംഘടനയുടെ ആദർശത്തിലാണ് വിജയം കിടക്കുന്നത്. അത് നമ്മൾ നമ്മുടെ തലയിൽ കയറ്റിയേക്കണം. എന്ന് പറഞ്ഞാൽ ഒരു സംഘത്തിലല്ല, സംഘടനയിലല്ല യഥാർത്ഥത്തിൽ വിജയമുള്ളത്, ആ സംഘടനയുടെ ആദർശത്തിലാണ് വിജയമുള്ളത്. പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു സംഘടനയുടെ ആളുകളുടെ എണ്ണം അല്ലെങ്കിൽ അതിൻ്റെ ശക്തി, അതിൻ്റെ ഭൗതികപരമായ അസറ്റുകൾ, ഇതൊക്കെ ഉണ്ടായാൽ വലിയ കാര്യമാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ഒരു സംഘത്തെ അല്ലെങ്കിൽ ഒരു സംഘടനയെ വിജയിപ്പിക്കുന്നത് അതിൻ്റെ ആളുകളുടെ എണ്ണമോ അല്ലെങ്കിൽ ഭൗതികപരമായ കോപ്പുകളോ അല്ല, അതിൻ്റെ ആദർശം, അതിൻ്റെ മൂല്യം, അതാണ് ഒരു സംഘടനയെ വിജയിപ്പിക്കുന്നത്. ഇപ്പൊ എത്രേ സംഘടനകളുണ്ട് ഈ ദുനിയാവിൽ അല്ലേ? എത്രേ ആളുകളുള്ള സംഘടനകളുണ്ട്. അതൊന്നും വിജയം കാണാത്തതിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ വിജയം കാണാത്തതിൻ്റെ കാര്യം എന്താണ്? അതിന്റെ ആദർശ ശുദ്ധിയില്ലായ്മയാണ്. ഓരോ ദിവസവും സംഘടനകൾ ഇങ്ങനെ പൊട്ടി പൊട്ടി പളിസായി പോണില്ലേ? അത് ആദർശ ശുദ്ധിയില്ലാത്തത് കൊണ്ടാണ്. ഇപ്പോ സമസ്ത, സുന്നികളെ നമ്മളാണല്ലോ, സമസ്ത എന്ന് പറയുന്ന സംഘടന എത്ര എല്ലാ വിഭാഗവും ഓരോ വിഭാഗവും എത്ര ഗ്രൂപ്പുകളായി, പത്തിലേറെ ഗ്രൂപ്പുകളായിട്ടുണ്ടാവും. എന്തായാലും ഒരു അഞ്ചിലേറെ ഗ്രൂപ്പ് എന്തായാലും ഉണ്ടാവും. അഞ്ചല്ല പത്തല്ല, അത് വേറെ വിഷയം. പ്രധാനപ്പെട്ട അതിലേറെ ഗ്രൂപ്പുകളായിട്ടുണ്ടാവും. മുജാഹിദോ അതിൻ്റെ അടുത്ത് ഗ്രൂപ്പുകളായിട്ടുണ്ടാവും. ജമാഅത്തെ ഇസ്ലാമി, അതും എല്ലാ സംഘടനകളും ഗ്രൂപ്പുകളായി ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ആ സംഘടനയോടുള്ള ആദർശത്തിന് വീഴ്ചകൾ പറ്റുമ്പോൾ, വീഴ്ചകൾ വരുമ്പോഴാണ് ആ സംഘടന ഛിദ്രമാകുന്നത്. അപ്പോൾ എണ്ണമല്ല ശക്തി, ആദർശമാണ് ശക്തി. വലിയ സമൂഹങ്ങൾ പോലും ഒരു യഥാർത്ഥ ദിശയില്ലാതെ സഞ്ചരിച്ചതിനാൽ അവർക്ക് തകർച്ച അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ചെറിയ കൂട്ടായ്മകൾ വളരെ വ്യക്തമായ ലക്ഷ്യവും മൂല്യവും ഉണ്ടായതുകൊണ്ട് അവർക്ക് വലിയ വിജയം നേടാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യക്തികൾ എത്ര ബലമുണ്ടായിട്ടും കാര്യമില്ല, ആദർശം ബലഹീനമായാൽ അവിടെ പൊട്ടും, ആ സംഘം നിലനിൽക്കില്ല. അപ്പോൾ വ്യക്തികളുടെ കഴിവ് ആ സംഘത്തെ ഉയർത്തും, അവരുടെ ആത്മാർത്ഥത ആ സംഘടന ഉയർത്തും. പക്ഷേ അവരുടെ കഴിവില്ലായ്മയും അവരുടെ കൊള്ളരുതായ്മയും ആ സംഘടനയെ നശിപ്പിക്കും. അപ്പോൾ വ്യക്തികളെ നയിക്കുന്ന വിശ്വാസം, സിദ്ധാന്തം, ആദർശം, ഇതൊക്കെയാണ് ശക്തമാകേണ്ടത്. അല്ലെങ്കിൽ അതൊന്നും ശക്തമല്ലാതെ പണം, അതുപോലെ തന്നെ അവരുടെ അസറ്റുകളും അവരുടെ എണ്ണത്തിൻ്റെ ബലവും ഒക്കെ ആണെങ്കിൽ കുറേ കാലം അത് ദീർഘകാലം പോവില്ല, ഇടയിൽ പൊട്ടി അത് ചാമ്പലാകും. അങ്ങനെ ഉണ്ടാവുക. വിജയകരമായ ഏത് സംഘത്തിൻ്റെയും അടിസ്ഥാനം, ഏത് സംഘടനയുടെയും അടിസ്ഥാനം ആദർശമാണ്. ആദർശം എത്രമാത്രം നിലനിൽക്കുന്നുണ്ടോ അത് വരെയും അത് നിലനിൽക്കും. അപ്പോൾ നിങ്ങൾ നോക്കി, ശരിയായ ദിശയിലൂടെ അല്ലാതെ സഞ്ചരിക്കുന്ന ഒരു കപ്പലാണെങ്കിൽ, ശരിക്കുള്ള മാർഗനിർദ്ദേശം ഇല്ലാത്തൊരു കപ്പലാണെങ്കിൽ അതടക്കം മറിഞ്ഞു പോകും. എന്നാൽ ശരിയായ ദിശയിലൂടെയാണ് അത് സഞ്ചരിക്കണമെങ്കിലോ അതെങ്ങനെ പോകും? അപ്പോൾ നമ്മളൊക്കെ പറയും എല്ലാവരും കൂടെ ഐക്യം ഉണ്ടാക്കാൻ എന്താ പറയും, sunni മുജാഹിദും, sunni മുജാഹിദാണ് sunni നമ്മളാണ്, സമസ്തയും അതുപോലെ തന്നെ മറ്റ് സംഘടനകളും ഒക്കെ മുജാഹിദും ഒക്കെ എല്ലാവരും കൂടെ ഐക്യമാണെന്ന് പറയും. ഐക്യം ആദർശത്തിൻ്റെ മുഖമുദ്രയാണ്, അത് സംശയമില്ല. ഐക്യം ആദർശത്തിൻ്റെ മുഖമുദ്രയാണ്. പക്ഷേ അതുപോലെ തന്നെ അനൈക്യം സമുദായത്തിൻ്റെ നിലനിൽപ്പിന് വെല്ലുവിളിയാണ്, യാതൊരു സംശയമില്ല. പക്ഷേ ആദർശത്തിൻ്റെ പേരിലായിരിക്കണം ഐക്യം ഉണ്ടാവേണ്ടത്, ആദർശത്തിൻ്റെ പേരിലായിരിക്കണം ഐക്യം ഉണ്ടാകേണ്ടത്. അല്ലെങ്കിൽ എന്താവും, ലിഗോലും മഞ്ചാരി അയച്ചുകൂട്ടിയ മാതിരിയാവും. അത് ഒരിക്കലും കെട്ടാൻ പറ്റില്ല. islam ദീനാകുന്ന ഇന്നദ്ദീന ഇൻദല്ലാഹിൽ islam, ആ islam അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ പുലർന്നു കാണേണ്ടത്. അതിലൂടെ സഞ്ചരിക്കുന്ന ആ ആളുകളുടെ ഒപ്പമാണ് യഥാർത്ഥത്തിൽ നമ്മൾ കൂടേണ്ടത്. ഇനി ഒരാൾ സംഘടന ഒന്നുമില്ല, സംഘത്തിലൊന്നുമില്ല, അതിൽ ഖൈറ് കുറവായിരിക്കും. ഏതെങ്കിലും ഒരു സംഘത്തിൻ്റെ കൂടെ കൂടണം. എന്ന് പറഞ്ഞാൽ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ കൂടെ ഖുർആനും സുന്നത്തും സലഫുസ്സാലിഹീങ്ങളുടെയും താബി താബിഈങ്ങളുടെയും ഒക്കെ മൻഹജ് അനുസരിച്ച് ജീവിക്കുന്ന സംഘടനകളോടൊപ്പമാണ് ഒരാൾ കൂടേണ്ടത്. അതിലാണ് ബർക്കത്തുള്ളത്. അത് കൂടുകയും അലൈക്കും ബിൽ ജമാ, അങ്ങനെ ഒരു ജമാഅത്ത് ഇവിടെ ഉണ്ടാകുകയാണെങ്കിൽ ആ ജമാഅത്തിൻ്റെ കൂടെ കൂടുതൽ നിർബന്ധമാണ്. അല്ലാത്തൊരാൾ ജീവിക്കുകയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഖൈറ് കുറയും, എന്നാലും അയാൾ സ്വർഗത്തിൽ പോകില്ല എന്ന് പറയാനുള്ള ഇത് നമുക്കില്ല. അപ്പോൾ അങ്ങനെ സംഘടനയിലില്ലാത്ത ആൾക്കാരൊക്കെ നരകത്തിലാണ് എങ്കിൽ ഇപ്പോൾ പിന്നെ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ റഹിമഹുല്ലാ, ഷെയ്ഖുൽ islam അസാനി റഹിമഹുല്ലാ ഇബ്നുൽ ഖയ്യിം ജൗസി അല്ലേ, അതുപോലെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇമാം ഷാഫിഈ റഹിമഹുല്ലാ, ഇമാം മാലിക് ബിൻ മാലിക്, അതുപോലെ തന്നെ ഇമാം അബു ഹനീഫ, ഇവരൊക്കെ ഏത് സംഘടനയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്? ഒരു സംഘടനയിലും ആൾക്കാർ. നമ്മൾ സാധാരണ പറയല് നമ്മളേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലോ അല്ലെങ്കിൽ സാമുദായിക മത സംഘടനകളിലോ ചേരുന്നത് നമുക്ക് ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാണ്, ഒരുപാട് ആളുകളുടെ മയ്യത്തുസ്കാരം കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാ. അതല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം ആദർശത്തിൻ്റെ പേരിൽ ഐക്യമുണ്ടാവലാണ്. യഥാർത്ഥ ആദർശക്കാരുടെ കൂട്ടത്തിൽ കൂടുകയാണ് നമ്മൾ വേണ്ടത്. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ റഹിമഹുല്ലാ ഒരു സംഘടനയില്ലാത്ത ആളായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ നിസ്കരിച്ചത് അല്ലേ. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാ, ഷെയ്ഖ് ഹുസൈമി റഹിമഹുല്ലാ, ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ, ഇവരൊക്കെ ഏത് സംഘടനയിൽ പ്രവർത്തിച്ച ആൾക്കാരാണ്? അപ്പോൾ യഥാർത്ഥത്തിൽ അവരൊക്കെ അവരുടെ പ്രാദേശികപരമായുള്ള അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ ആ മൻഹജ് അനുസരിച്ച് ജീവിക്കുന്ന അവരോടൊപ്പം കൂടി. അങ്ങനെ തന്നെയാണ് നമ്മളും വേണ്ടത്. നമ്മുടെ പ്രാദേശികമായി നമ്മുടെ നാട്ടിൽ ഏതാണോ ആ സംഘം, ആ സംഘത്തിൻ്റെ കൂടൽ കൂടൽ നമുക്ക് ആവശ്യമാണ്. ആ സംഘടനയുടെ ആ സംഘത്തിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ ഖൈറില്ല എന്നർത്ഥം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആളുകളുടെ എണ്ണല്ല, ഞങ്ങൾ ഇത്ര ആൾക്കാരുണ്ട്, വലിയ സദസ്സായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും വരണോട് വിജയിപ്പിക്കണം, അങ്ങനെ ഒരു പരിപാടിയില്ല. നമ്മൾ നമുക്ക് വിജയിപ്പിക്കേണ്ട പരിപാടിയില്ല. ഇവിടെ മരിച്ചു പോയാൽ തന്നെ ആൾക്കാർ ചിലപ്പോഴൊക്കെ ഇവിടുത്തെ പിന്നെ പുരോഹിതന്മാർ പറയലുണ്ടല്ലോ, അടുത്ത വെള്ളിയാഴ്ച ദിക്റുണ്ട്, ഈ നാട്ടിലുള്ള മഹലുള്ള എല്ലാവരും വന്ന് വിജയിപ്പിക്കണം പറയും. എന്ത് വിജയിപ്പിക്കണോ അല്ലേ? എന്നതുപോലെ തന്നെ നമ്മളവിടെ ഒരു തസ്കിയത്ത് ക്ലാസ് ഉണ്ട്, ഖുർആൻ ക്ലാസ് ഉണ്ട്, നിങ്ങളെ വന്ന് വിജയിപ്പിക്കണം എന്നാണ്. അവിടെ വിജയിപ്പിക്കലില്ല, വിജയിപ്പിക്കലില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബദർ യുദ്ധത്തിൽ എത്ര ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ? എണ്ണം കുറവാണ്. അവരുടെ സിദ്ധാന്തം, അവരുടെ ആദർശം, അവരുടെ മൂല്യം, അതാണ് ശക്തി. അതുകൊണ്ട് അവരോട് വിജയിച്ചു. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വളർത്തിയ സ്വഹാബത്ത്, താബിഉകൾ, ഇവരൊക്കെ തന്നെ ലോകത്ത് വലിയ മാറ്റം കൊണ്ടുവന്നത് അവരുടെ ആദർശ ശുദ്ധി കൊണ്ടാണ് അല്ലേ? അവരുടെ ആദർശ ശുദ്ധി കൊണ്ടാണ്. എന്നാൽ ചെറിയ ചെറിയ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ചിന്താശാലകളും വലിയ വിപ്ലവാത്മകരമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വ്യക്തികൾ പോലും വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് അവരുടെ ആദർശ ശുദ്ധി കൊണ്ടാണ്. എന്നാൽ വലിയ പേരുള്ള സംഘടനകൾ, ഒരുപാടെണ്ണം, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുള്ള സംഘടനകളൊക്കെ താറുമാറാറുണ്ട്. അതെന്തുകൊണ്ടാണ്? മൂല്യച്യുതി, അവരുടെ ആദർശം ശുദ്ധിയില്ലായ്മയാണ്, നിഷ്കളങ്കമായ അല്ലെങ്കിൽ ഇഖ്ലാസുള്ള ആദർശമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഒരു സംഘത്തിൻ്റെ വിജയത്തിന് ആവശ്യമായ ചില ആദർശങ്ങൾ വേണം. ഏതൊരു സംഘടന സംഘമാണെങ്കിലും ഏതൊരു സംഘടനയാണെങ്കിലും, ഇപ്പോൾ സംഘടന ഇല്ലാത്തവരാണ് എന്ന് പറഞ്ഞാലും അവർക്കൊരു സംഘം ഉണ്ടാവും. അവർക്ക് കൂടെ കൂടിയാൽ ഒരു സംഘമല്ലേ, അതിന് പേരില്ലുണ്ടാവില്ല ചിലപ്പോൾ, അവർക്ക് കൂടെ കൂടിയാലും സംഘടനയാണല്ലോ. അങ്ങനെയുള്ള സംഘടനകളും സംഘങ്ങളും എല്ലാവർക്കും വേണ്ടത് എന്താണ്? വ്യക്തമായ ഒരു ലക്ഷ്യം വേണം, വിഷൻ, ഒരു ലക്ഷ്യം വേണം അവർക്ക്. ഞങ്ങൾ എന്തിനാണ് പ്രവർത്തിക്കുന്നത് എന്നൊരു ബോധ്യം വേണം. എല്ലാവരും ഇസ്ലാമിനെ കൊണ്ടുവരാൻ നമ്മൾ ഏൽപ്പിച്ചിട്ടില്ല, എല്ലാവരും ഇതിലേക്ക് എത്തിപ്പിക്കണം നമ്മൾ ഏൽപ്പിച്ചിട്ടില്ല, നമുക്ക് പറഞ്ഞു കൊടുക്കലേ നമ്മൾ കാണുമ്പോള്ളൂ. അപ്പോൾ വ്യക്തമായൊരു ലക്ഷ്യം വേണം. അത് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ അപ്പോൾ എന്തിനാണ് ഒരാൾ പ്രവർത്തിക്കുന്നത്, ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വ്യക്തമായൊരു ഉത്തരം അയാൾക്ക് വേണം, ഇല്ലെങ്കിൽ അത് നാശത്തിലേക്കാകാരം. എന്തിനാ ആ സംഘടനയിൽ പ്രവർത്തിക്കുന്നത്? എന്തിനാ ആ സംഘടനയിൽ പ്രവർത്തിക്കുന്നത്? എൻ്റെ നന്മക്കാണ്, എൻ്റെ പരലോക രക്ഷയ്ക്ക് വേണ്ടിയാണ് അല്ലേ? പിന്നെ ഞാനുമായി ബന്ധപ്പെട്ട ആളുകളുടെ പരലോക രക്ഷയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയാനൊരു കഴിയണം. അപ്പോൾ ഒന്നാമത്തത് വ്യക്തമായ ലക്ഷ്യം വേണം. രണ്ടാമത്തത് നിഷ്കളങ്കത, നിഷ്കളങ്കമായ ആദർശത്തിൻ്റെ ശക്തിയും നേതാക്കളുടെ സത്യനിഷ്ഠയും ഒക്കെ അനിവാര്യമാണ്. മറ്റൊന്ന് ഉത്തരവാദിത്വ ബോധം. മൂന്നാമത്തതാണ് ഉത്തരവാദിത്വ ബോധം. സംഘാംഗങ്ങളുടെ മനസ്സിൽ ഞാൻ ചെയ്യണ കാര്യങ്ങൾ ശരിക്കും ഒരു മഹത്തായ ദൗത്യമാണ് നടത്തുന്നത് എന്ന ബോധം അവരുണ്ടായിരിക്കണം. നിരന്തരമായ സ്വയം വിമർശനം ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ വിജയിക്കുള്ളൂ. ഞങ്ങളുടെ ആദർശമൊക്കെ വളരെ ശരിയാണ്, വളരെ കറക്റ്റാണ്, അങ്ങനെയല്ല. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബത്തും താബികളും ഒക്കെ അവർ മരണസമയത്തും അല്ലാത്ത സമയങ്ങളുമൊക്കെ അവർ പേടിച്ചിരുന്നു, കരഞ്ഞിരുന്നു. കാരണം എന്താണ്? അവർക്ക് സ്വർഗത്തിൽ പോകുമെന്നുള്ള പേടി തന്നെയായിരുന്നു, അള്ളാഹിനെ കണ്ടുമുട്ടുന്നുള്ള പേടി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ആദർശം, എൻ്റെ പ്രവർത്തനം അത് തമ്മിൽ പൊരുത്തമുണ്ടോ എന്നുള്ളത് ഇടക്കിടക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ഇനി ഐക്യവും സഹകരണമൊക്കെ വേണം. എല്ലാ കാര്യത്തിലും ഐക്യവും സഹകരണവും വേണം. എല്ലാ ആൾക്കാരായിട്ടും ഐക്യവും സഹകരണ സഹകരണവും വേണം. എല്ലാ മതക്കാരോടും ഐക്യവും സഹകരണവും വേണം. ഹിന്ദുക്കളോട് ഐക്യം വേണ്ടേ? മുസ്ലിം മറ്റുള്ള പിന്നെ ശിർക്ക് ചെയ്യുന്ന ആൾക്കാരോടും ഖുറാഫാത്ത് ചെയ്യുന്ന ആൾക്കാരോടും ഐക്യം വേണ്ടേ? ഏത് കാര്യത്തിൽ? ദീനീപരമായ അല്ലാത്ത കാര്യങ്ങളിൽ ഒരുപാട് നന്മകളുണ്ടാവും, അതിലവർ ഐക്യപ്പെടാം. ചില ആൾക്കാർ മതസൗഹാർദ്ദം അങ്ങനെയൊന്നുമില്ല, മതസൗഹാർദ്ദമില്ല. അത് മതസൗഹാർദ്ദം എന്താണ് തീവ്രവാദം? ശരിക്കും മനുഷ്യ സൗഹാർദ്ദമാണ് വേണ്ടത്, മനുഷ്യ സൗഹാർദ്ദം. മതസൗഹാർദ്ദം, മതത്തിലൊരിക്കലും സൗഹാർദ്ദം ഉണ്ടാവില്ല. കാരണം എന്താണ്? അള്ളാഹുവിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ ആളുകളാണ് തൗഹീദിൻ്റെ ആൾക്കാർ. എല്ലാ മുപ്പത്തി മുക്കോടി ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചാൽ യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ് വേറെ ആൾക്കാർ. അത് രണ്ടും ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ മതസൗഹാർദ്ദമല്ല, മനുഷ്യ സൗഹാർദ്ദം വേണ്ടതെന്നാ. എല്ലാവരെയും അവരുടെ മതത്തിൻ്റെ ആദർശങ്ങളെയും മൂല്യങ്ങളെയും സംസ്കാരങ്ങളെയും ആരാധനകളെയും മാനിക്കാൻ പഠിക്കണം. അത് പരസ്യപ്പെടുത്തി അതിനെ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള, മോശപ്പെടുന്ന രീതിയിലുള്ള ആക്ഷേപങ്ങളും അതുപോലെ തന്നെ അവരെ പരിഹസിക്കലും ഒന്നും islam അനുവദിക്കുന്നില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഷിർക്കിൽ നിന്നും ഖുറാഫാത്തിൽ നിന്നും മാറി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഏർപ്പെടും, പക്ഷേ ദീൻ കാര്യത്തിൽ ഇന്നാ ബുറാഉ മിൻകും, അതിന് ഞങ്ങൾ ഒഴിവാണ്. ആ ഏതെന്ന് ശിർക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിവാണ്. അപ്പോൾ ഐക്യം വേണം, സഹകരണം വേണം. അപ്പോൾ ഒരു സംഘത്തെ വിജയിപ്പിക്കാൻ ആദർശം ഉപയോഗിക്കണം. ആ ആദർശം ഉപയോഗിക്കണ വിധം എങ്ങനെയാണ് അറിയോ? ഓരോ അംഗത്തിനും ആദർശം പരിചയപ്പെടുത്തി കൊടുക്കണം. ആൾക്കാരെങ്ങനെ കൂട്ടി മെമ്പർഷിപ്പ് കൊടുക്കലല്ല, മെമ്പർഷിപ്പ് കൊടുത്ത് വലുതാക്കലല്ല സംഘടനയുടെ ലക്ഷ്യങ്ങളാവേണ്ടത്. ആ ആൾക്ക് എന്തിനാണ് ഞാനിത് ചേരുന്നത് ഉള്ള ബോധം ഉണ്ടാവണം. മാസത്തിലോ മറ്റു സമയങ്ങളിലോ ഒരുമിച്ച് കൂടി ആദർശം പഠിക്കണം, ആദർശം പഠിക്കണം. ഞാൻ എന്തിൻ്റെ ആളാ? ഞാൻ ഇന്ന ആളാണ്, sunniയാണ്, മുജാഹിദാണ്, ജമാഅത്താണ് എന്ന് പറയും. എന്തായാലും ആദർശം ചോദിച്ചവൻ അറിയില്ലെങ്കിൽ എന്തിനാ അങ്ങനത്തെ ഗവൺമെന്റ് ചേർക്കണത്? ഒരാവശ്യമില്ല. ഇത് മുസ്ലിമാണ് നാമധാരിയായിട്ട് വലിയ കാര്യമുണ്ടോ? അങ്ങനത്തെ ഒരു സംഘടന ഉണ്ടായിട്ട് കാര്യമുണ്ടോ? അപ്പോൾ അവനത് അറിയണം, എന്തിനാണ് ഞാൻ അതിൽ പ്രവർത്തിക്കണമെന്ന് ബോധ്യം വേണം. അപ്പോൾ എല്ലാ സംഘടനകളെ കുറിച്ച് പറഞ്ഞത്, സംഘടനയുടെ എല്ലാ തീരുമാനങ്ങളും എല്ലാ തീരുമാനം എടുക്കുകയാണെങ്കിലും ആദർശത്തിൽ അധിഷ്ഠിതമായിരിക്കണം. ഏതൊരു തീരുമാനം അത് ആദർശത്തിന് ഘടകവിരുദ്ധമാണ്. എന്നാ വേണ്ട, എനിക്ക് ആ സംഘടന വേണ്ട, അങ്ങനത്തെ ഒരു സംഘടന നമുക്ക് വേണ്ട. നമ്മൾ വിശ്വസിക്കണ ഒരു ആദർശത്തിന് ഏതെങ്കിലും നിലക്കുള്ള ചെറിയ ഒരു പോറലേൽക്കുന്ന രീതിയിലുള്ള ഒരു ഒരു പരിപാടിയാണ് നടത്തുന്നത് വെച്ചെങ്കിൽ നമുക്കത് ആദർശം ആ സംഘടന ഇല്ല, അതാണ്. അപ്പോൾ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി ആദർശത്തെ വിൽക്കാൻ പാടില്ല, മറികടക്കാൻ പാടില്ല. പലപ്പോഴും ആൾക്കാരങ്ങനെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ പറയാം, ഒരു പിന്നെ തേനൊരട്ടി തേനൊലിപ്പിച്ച് പറയാം, അങ്ങനെ അവിടക്കും ഇവിടക്കൊക്കെ വലിച്ചാൽ ഇവിടെയും കെട്ടാ അവിടെയും കെട്ടാ എല്ലായിടത്തും കെട്ടാ, ഇതൊന്നും നമ്മൾ ആദർശമല്ല. അപ്പൊ താൽക്കാലിക ലാഭങ്ങൾക്ക് ആദർശത്തെ മറികടക്കാൻ പാടില്ല. പിന്നെ പുതിയ അംഗങ്ങൾ ആരെങ്കിലും ചേരുകയാണെങ്കിൽ അവർക്ക് ആദർശം മനസ്സിലാക്കി കൊടുക്കണം. നേതാക്കൾ ആദർശത്തിന്റെ മാതൃകയായിരിക്കണം, ഫോട്ടോസ്റ്റാറ്റ് ആയിരിക്കണം, ആ ആദർശത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് ആയിരിക്കണം നേതാക്കൾ. അപ്പൊ സംഘത്തെ വിജയിപ്പിക്കുന്നതിൽ വലിയൊരു പങ്ക് ആ സംഘടനയുടെ സംഘത്തിന്റെ നേതാവിനുണ്ടായിരിക്കണം. അയാളുടെ ആദർശ ശുദ്ധിയിലായിരിക്കും, അയാളെ നോക്കിയിട്ടായിരിക്കും അയക്കാളുകൾ ചേരുക. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഏത് സംഘമായാലും ഏത് സംഘടനയായാലും അതിന്റെ വിജയം എന്ന് പറഞ്ഞത് ഒരുപാട് ആളുകൾ കൂടുമ്പോഴല്ല, അതിനെ ഒന്നാക്കിയത് അതിൻ്റെ മൂല്യം കൊണ്ടാണ്, അതിനെ നന്നാക്കിയതിൻ്റെ മൂല്യം കൊണ്ടാണ്, അതിൻ്റെ വിശ്വാസം കൊണ്ടാണ്, അതിൻ്റെ ആദർശ ശുദ്ധി കൊണ്ടാണ്. അപ്പോൾ ആ ആദർശ ശുദ്ധി അത് ശക്തമായിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവിടെ വിജയമുണ്ടാകുന്നത്. മറ്റൊന്നും വിജയം എന്ന് പറയാൻ പാടില്ല. എത്ര ചെറിയ സംഘടനകളും അവിടെ വിജയം ഉണ്ടാവും, അള്ളാഹിൻ്റെ തൗഫീഖ് ഉണ്ടാവും, അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും. അങ്ങനെയാണല്ലോ എത്രയോ ആളുകൾ ഒരുപാട് കോളുകളും കോപ്പുകളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ അവർ പരാജയം, വമ്പൻ പരാജയം, ഒരിക്കലും ആളുകൾ അവരിലേക്ക് അടുക്കാതിരിക്കാനുള്ള കാരണം എന്താണ്? അത് ആദർശശുദ്ധി ഇല്ലായ്മയാണ്. അത് ഇന്ന് പ്രത്യേകിച്ചും ഇന്ന് മിക്കവാറും സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊന്നും ആദർശശുദ്ധിയില്ല. എല്ലാവരെ കുറിച്ചല്ല ഇവിടെ പറഞ്ഞത്, വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുള്ളൂ. മറ്റവരൊക്കെ കാട്ടി കാട്ടിക്കൂട്ടൽ ആരെങ്കിലും ആരൊക്കെ ബോധിപ്പിക്കാനും ഇതിനൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഉണ്ട് തോന്നിയാൽ അതിനപ്പം നമ്മൾ വിട്ടിക്കണം, ആ കാര്യത്തിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. പിന്നെ ഏത് ഒരു സംഘടനയാണെങ്കിലും സംഘമാണെങ്കിലും ഒരുപാട് ന്യൂനതകളുണ്ടാവും, തെറ്റുകളുണ്ടാവും, കുറ്റങ്ങളുണ്ടാവും. അത് ഉൾക്കൊള്ളാനുള്ള വിശാല മനസ്ഥിതി വിശാല മനസ്ഥിതി ഉണ്ടാവണം. ഏത് സംഘടനയാണെങ്കിലും എല്ലാവരും നൂറുക്ക് നൂറാവില്ല. സ്വഹാബത്തിൽ തന്നെ എല്ലാവരും വ്യത്യസ്ത കാഴ്ചപ്പാടുള്ള ആളുകളായിരുന്നു. ഉമർ റളിയല്ലാഹു ഒരു കാഴ്ചപ്പാട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വേറെ കാഴ്ചപ്പാട്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വേറെ കാഴ്ചപ്പാട്, അലി റളിയല്ലാഹു അൻഹു വേറെ കാഴ്ചപ്പാട്. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളാനുള്ള ഹൃദയ വിശാലത ഒരു സംഘടനയിലുള്ള ആളുകൾക്കൊക്കെ ഉണ്ടാവണം. അപ്പോൾ ഏതെങ്കിലും തെറ്റോ കുറ്റമോ ഉണ്ടോ, ഞാനതിലില്ല എന്ന് പറഞ്ഞ് മാറിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്കത് പറ്റൂല, ഞാനതിൽ ആ കാര്യത്തിൽ നിന്ന് നമുക്ക് മാറിക്കാം. നമ്മൾ പറഞ്ഞത് അംഗീകരിക്കണില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ കാര്യത്തിൽ നമുക്ക് മാറിക്കാം. അതിൽ നമ്മൾ സഹകരിക്കുകയോ നമുക്ക് വേണ്ടി അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ മറ്റുള്ളതിലൊക്കെ നമ്മൾ ഭാഗഭാഗമാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ